ഷൺമുഖം കനാലിന് കുറുകെ ഇരിങ്ങാലക്കുട നഗരസഭയെയും പൂമംഗലം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കളത്തുംപടി പാലം എന്ന ചവിട്ടുപാലം പുനർനിർമ്മിക്കുന്നു. അപകടാവസ്ഥയിലായ നിലവിലെ പാലം പൊളിച്ചുമാറ്റി അതേ സ്ഥലത്ത് തന്നെയാണ് പുതിയ പാലം നിർമ്മിക്കുക.
സംസ്ഥാന സർക്കാർ 2024-25 വർഷത്തെ ബജറ്റിൽ 2 കോടി രൂപ അനുവദിച്ചാണ് പാലം പുനർനിർമ്മിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി മണ്ണ് പരിശോധനയ്ക്ക് തുടക്കമായി. പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭ്യമാക്കി പാലം നിർമ്മാണം പൂർത്തിയാക്കും. 5 പടികൾ കയറി വേണം 1 മീറ്റർ വീതിയുള്ള പാലം കടന്ന് പൂമംഗലം പഞ്ചായത്തിൽപ്പെട്ട കനാൽ കിഴക്കേ ബണ്ട് റോഡിലെത്താൻ. പാലത്തിലൂടെ നടന്നുപോകാൻ കഴിയും എന്നല്ലാതെ സൈക്കിൾ പോലും ഓടിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. ഷൺമുഖം കനാൽ കിഴക്കേ ബണ്ടിനു സമീപം എടക്കുളം പെരുവല്ലിപ്പാടം വരെ വഴി വന്നു നിൽക്കുന്നുണ്ട്. ഇത് കിഴക്കേ ബണ്ട് റോഡിലെത്തിച്ച് പാലം കടന്നാൽ വേളൂക്കര പഞ്ചായത്തിലെ ഐക്കരക്കുന്ന് പ്രദേശത്തുള്ളവർക്കും എടക്കുളം കിഴക്കുഭാഗത്തുള്ളവർക്കും എളുപ്പം നഗരത്തിലെത്താൻ സാധിക്കും. ഐക്കരക്കുന്ന് ഭാഗത്ത് താമസിക്കുന്നവർ കോലോത്തുംപടി വഴി ചന്തക്കുന്നിലെത്തിയും എടക്കുളത്തുള്ളവർ ചേലൂർ വഴിയും കിലോമീറ്ററുകൾ താണ്ടി വേണം ഇരിഞ്ഞാലക്കുടയിലെത്താൻ. പാലം യാഥാർത്ഥ്യമായാൽ നിലവിലുള്ള ചുറ്റൽ ഒഴിവാക്കാൻ ഇരു പഞ്ചായത്തിലുള്ളവർക്കും സാധിക്കും. ചവിട്ടുപാലം പൊളിച്ച് വീതി കൂട്ടി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കുന്ന തരത്തിൽ പാലം പുനർനിർമ്മിക്കണമെന്ന് കാലങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമായിരുന്നു. TCV Irinjalakuda.